നമസ്കാരം, Channel ninety one ന്യൂസിലേക്ക് സ്വാഗതം. വിശക്കുമ്പോൾ ഭക്ഷണം കിട്ടാതെ വന്നാലുള്ള അവസ്ഥ ഒന്ന് ആലോചിച്ചിട്ടുണ്ടോ? ഇന്നും ലോകത്ത് ഒരു നേരം പോലും ഭക്ഷണം കഴിക്കാനില്ലാത്തവരുണ്ട്. പട്ടിണിയിൽ മുങ്ങി ഒരു വിഭാഗം ആളുകൾ കഴിയുമ്പോൾ മറുവശത്ത് പാഴാക്കി കളയുന്നത് ടൺ കണക്കിന് ഭക്ഷണമാണ്. ലോകത്തിലെ പോഷകാഹാരക്കുറവുള്ള ഭൂരിഭാഗം ആളുകളും ഇപ്പോഴും ദക്ഷിണ ഏഷ്യയിലാണ്. രണ്ടാം സ്ഥാനത്ത് ആഫ്രിക്ക, മൂന്നാം സ്ഥാനത്ത് കിഴക്കൻ ഏഷ്യ, ലാറ്റിൻ അമേരിക്ക, കരീബിയൻ എന്നിങ്ങനെ പോകുന്നു കണക്കുകൾ. രണ്ടായിരത്തി ഇരുപതിലെ കണക്ക് വെച്ച് നോക്കുമ്പോൾ പട്ടിണി അനുഭവിക്കുന്ന ഏതാണ്ട് നാലര കോടി ആളുകളുടെ വർധനവാണ് രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ ഉണ്ടായതായി പുതിയ കണക്കുകൾ വ്യക്തമാക്കുന്നത്. കോവിഡ് ആരംഭിച്ചതിനു ശേഷം ലോകത്ത് ഏതാണ്ട് പതിനഞ്ച് കോടി ആളുകളാണ് മുൻ വർഷത്തേക്കാൾ കൂടുതലായി പട്ടിണിയുടെ രൂക്ഷഫലം അനുഭവിക്കുന്നത്. ലോകത്ത് ഭക്ഷ്യസുരക്ഷയുടെയും പോഷകാഹാര ലഭ്യതയുടെയും നില എന്ന പേരിലുള്ള രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ റിപ്പോർട്ട് ആഗോള ഭക്ഷ്യസുരക്ഷയെയും പോഷകാഹാര സാഹചര്യത്തെയും കുറിച്ചുള്ള പുതിയ കണക്കുകൾ അവതരിപ്പിച്ചു. ആരോഗ്യകരമായ ഭക്ഷണത്തിന്റെ വില കുറയ്ക്കുന്നതിനായി കൃഷികൾക്കുള്ള പ്രോത്സാഹനവും പിന്തുണയും സംബന്ധിച്ച ഗവൺമെന്റുകൾ പുനർവിചിന്തനം നടത്താനുള്ള വഴികളും റിപ്പോർട്ടും പരിശോധിക്കുന്നുണ്ട്. ഐക്യരാഷ്ട്രസഭയുടെ ഫുഡ് ആൻഡ് അഗ്രികൾച്ചർ ഓർഗനൈസേഷൻ, കൃഷികാര്യങ്ങൾ മെച്ചപ്പെടുത്തുന്നതിനുള്ള അന്താരാഷ്ട്ര ഫണ്ട്, ശിശുക്ഷേമ നിധി, ലോക ഭക്ഷ്യ പദ്ധതി, ലോകാരോഗ്യ സംഘടന എന്നിവർ സംയുക്തമായാണ് ഈ റിപ്പോർട്ട് സംബന്ധിച്ച് പുതിയ പത്രക്കുറിപ്പ് പുറത്തുവിട്ടത്. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ആഗോളതലത്തിൽ പാഴാക്കി കളഞ്ഞത് നൂറ്റി അഞ്ച് കോടി ടൺ ഭക്ഷണമാണ്. അക്കൊല്ലം ലോകത്താകെ ഉൽപ്പാദിപ്പിച്ച ആഹാരത്തിന്റെ പത്തൊമ്പത് ശതമാനം വരുമിത്. ലോക ജനസംഖ്യയിൽ എഴുപത്തി എട്ട് പോയിന്റ് മൂന്ന് കോടി പേർ നിരന്തരം പട്ടിണി അനുഭവിക്കുമ്പോഴാണ് ഈ പാഴാക്കൽ. യു എൻ പരിസ്ഥിതി പദ്ധതി ബുധനാഴ്ച പുറത്തിറക്കിയ ആഹാരം പാഴാക്കൽ സൂചിക റിപ്പോർട്ടിലാണ് ഈ വിവരമുള്ളത്. രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ ഉൽപ്പാദിപ്പിച്ച ഭക്ഷണത്തിന്റെ പതിനേഴ് ശതമാനം ലോകം പാഴാക്കിയിരുന്നു. ഭക്ഷണം പാഴാക്കൽ രണ്ടായിരത്തി മുപ്പതോടെ പകുതിയാക്കുകയാണ് യു എന്നിന്റെ ലക്ഷ്യം. ഇത് സംബന്ധിച്ച പുരോഗതി വിലയിരുത്താനാണ് യു എൻ ഇ പിയുടെ ജീവകാരുണ്യ സംഘടനയായ റിസോഴ്സസ് ആക്ഷൻ പ്രോഗ്രാമും ചേർന്ന ഈ റിപ്പോർട്ട് തയ്യാറാക്കുന്നത്. വീടുകൾ, ഭക്ഷണശാലകൾ, ചില്ലറ വിൽപ്പനശാലകൾ എന്നിവിടങ്ങളിൽ നിന്നുള്ള വിവരം ശേഖരിച്ച് ഗവേഷകർ വിശകലനം ചെയ്തു. ഓരോ വ്യക്തിയും വർഷം എഴുപത്തിയാറ് കിലോഗ്രാം ഭക്ഷണം പാഴാക്കുന്നുവെന്ന് കണ്ടെത്തി. വീടുകളിലാണ് അറുപത് ശതമാനം ആഹാരവും വെറുതെ കളയുന്നത്. ഭക്ഷണശാലകൾ ഇരുപത്തെട്ട് ശതമാനവും ചില്ലറ വിൽപ്പനശാലകളിൽ പന്ത്രണ്ട് ശതമാനവും ആഹാര സാധനങ്ങൾ പാഴാക്കി പോകുന്നു. ആളുകൾ പട്ടിണി കിടക്കുന്നു എന്നത് മാത്രമല്ല, ഇങ്ങനെ പാഴാക്കുന്ന ആഹാരം പരിസ്ഥിതിക്ക് ദോഷം ചെയ്യുന്നു എന്നതും ആശങ്ക ഉയർത്തുന്നുവെന്ന് യു എൻ ഇ പി പറയുന്നു. ആഗോള താപനത്തിനിടയാക്കുന്ന ഹരിത ഗൃഹവാതകങ്ങളുടെ എട്ട് മുതൽ പത്ത് ശതമാനം ഉണ്ടാക്കുന്നത് ഭക്ഷണ അവശിഷ്ടങ്ങളിൽ നിന്നാണ്. News desk channel ninety one.